എനിക്ക് തന്നിട്ടുള്ള അഞ്ച് നിമിഷമാണ് അഞ്ച് നിമിഷത്തിൽ ഒരുപാട് കാര്യം പറയാനുണ്ട് ഇനി ഏറെ പറയാനുള്ള ഇവിടുന്ന് സ്റ്റാഫിനെയാണ് ഇത്രയും സജീവ സാന്നിധ്യവും സന്മനസ്സും ആരെയും സ്വാഗതം ചെയ്യാനുള്ള അവരുടെ മനസ്സും ഞാൻ ഇതിനകത്ത് വളരെയേറെ അഭിമാനത്തോടെ സ്മരിക്കുകയാണ് കാരണം ആര് വന്നാലും പുഞ്ചിരിയോടുകൂടിയും ഈ പ്രസ്ഥാനത്തിന്റെ ഉയർച്ചയ്ക്കുള്ള ഏക ആണിക്കല് എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റാഫാണ് നമ്മൾ എത്ര മുതൽ മുടക്കിയാലും സ്റ്റാഫിൻ്റെ സജീവ സാന്നിധ്യം നമുക്കില്ലെങ്കിൽ വളരെയേറെ ബുദ്ധിമുട്ടാണ് അതോടൊപ്പം തന്നെ ഈ പ്രസ്ഥാനം വളർത്തിയെടുക്കാവുന്നതിന് വേണ്ടി സ്റ്റാഫും അതുപോലെ തന്നെ അമ്മ സന്തോഷ് കുമാർ എന്ന വ്യക്തി ഈ വ്യക്തി വ്യക്തിത്വത്തിൻ്റെ ഞാൻ നേരെ പറയേണ്ട കാര്യമല്ല വളരെ വളരെ വളരെയേറെ മനസ്സുള്ള ഒരാളാണ് കിട്ടുന്നത് ഞാൻ ഇദ്ദേഹത്തിനെ തിരിച്ചറിഞ്ഞ നടക്കൽ ഒരു പാർട്ടിക്ക് പൊരേടം നേടിച്ചെടുത്ത് വീട് വെച്ചു കൊടുക്കുന്ന പ്രസ്ഥാനത്തിന്റെ അന്നത്തെ ഉദ്ഘാടനത്തിനാണ് ശരി ചാദ്യമായിട്ട് ഞാനവിടെ പങ്കെടുത്തു അദ്ദേഹത്തിന്റെ ആ മനസ്സിലാണ് ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കുക എന്താണ് മനസ്സ് നമ്മളാ കയ്യിൽ പത്ത് പൈസ ഉണ്ടെങ്കിൽ അത് പോക്കറ്റ് വെച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള ഒരു മനസ്സ് അതാണ് സന്തോഷ് കുമാറിനെ യുവതിൻ്റെ ഉയരത്തിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടത്തെ മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്തുകൊണ്ടും എല്ലാവിധ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു നന്ദി നമസ്കാരം എല്ലാവിധ ഉയർച്ച ഉണ്ടാകട്ടെ

നിങ്ങളെപ്പോലെ എനിക്കും അറിയാം കഴിഞ്ഞ ഇരുപത്തൊമ്പത് വർഷമായി അമ്മയുടെ പ്രവർത്തനം ഇവിടെ ആരംഭിച്ചിട്ട് സ്വർണ്ണപ്പണ പൊട്ട് പലിശ വാങ്ങുന്ന ഒരു ജോലി മാത്രമാണ് അദ്ദേഹത്തുള്ളത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ ഭൂരിഭാഗവും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി മറ്റു രീതിയിൽ സേവന പ്രവർത്തനങ്ങളിലൂടെ സഹായ ഹസ്തങ്ങളിലൂടെ കല്യാണം കഴിക്കാത്ത കുട്ടികൾക്ക് കല്യാണം കഴിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായി കൊടുക്കുന്നതിലൂടെ വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിലൂടെ അങ്ങനെ ഒരുപാട് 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 സേവനങ്ങൾ ചെയ്ത് ഈ നാട്ടിലെ കണ്ണലുണ്ണിയായി തന്നെ സന്തോഷ് കുമാറിൻ്റെ ഈ പ്രസ്ഥാനം പുതിയൊരു രൂപത്തിൻ്റെ ഭാഗത്ത് വന്നിരിക്കുക എത്ര മനോഹരമായിരിക്കും എൻ്റെ ഈ ഈ ലുക്ക് എന്ന് പറയുന്നത് എനിക്കിവിടെ ഒന്നപ്പം മനസ്സിലായി പണ്ടത്തെ സ്ഥാപനത്തിന് എൻ്റെ അടയാളങ്ങളൊക്കെ അണിയിച്ച് സുന്ദരിയാക്കി സുന്ദരൻ്റെ അമ്മയുടെ അച്ഛനും അമ്മയും അടുപ്പം മുൻപോട്ട് ഇവിടെയൊക്കെ പ്രാർത്ഥനവും നിങ്ങളുടെ സഹകരണവും നിങ്ങളുടെ സഹായം ആൻഡ് ഹെഡ് ഓഫീസ് നവീകരിച്ച നിങ്ങൾ എവിടെയും സാന്നിധ്യത്തിൽ ഇവിടെ നിർവഹിക്കപ്പെട്ടത് ഏറെ സന്തോഷവും അഭിമാനവും ഒരു മുഹൂർത്തമാണ് ഇവിടെ നമ്മൾ എല്ലാവരും സാക്ഷ്യം വഹിച്ചത് അതിനെത്തിച്ചേർന്നാൽ നിങ്ങൾ ഓരോരുത്തർക്കും പ്രത്യേകിച്ച് ഇതിലെ ഉദ്ഘാടനം നിർവഹിച്ച മാന്യ വ്യക്തിയോടും എന്നും അമ്മയുടെ സജീവ സാന്നിധ്യമായി കൂടെ നിൽക്കുന്ന കൊല്ലം തുറച്ചു എന്നും ഊർജവും ഓജസ്സും നൽകി എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും അമ്മ എൻ്റെ ഗോൾഡ് ലോൺസിൻ്റെ പേരിലും ശ്രീ അമ്മ സന്തോഷിൻ്റെ പേരിലും ഈ സ്ഥാപനത്തിലെ ഓരോ അംഗങ്ങളുടെ പേരിലും നന്ദി സ്നേഹം കണപ്പാട് ഒക്കെ രേഖപ്പെടുത്തി വലിയ ഒരു സേവനം

ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ മുക്കാൽ ചെലവും ഇതേപോലുള്ള അമ്മ ഗോൾഡ് ഗോൾഡ് ലോൺ എന്റർപ്രൈസിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ മുക്കാൽ ശതമാനമാണ് ഈ അമ്മ ചാറ്റബിൾ ട്രസ്റ്റിന്റെ നിലനിൽപ്പ് ഞങ്ങൾക്ക് അമ്മ ചാറ്റബിൾ ട്രസ്റ്റ് ഒരു തിരുവോ ഒട്ടനവധി ജീവകാരുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്കെല്ലാം അറിയാം ഈ നാട്ടിലുള്ളവർക്ക് എല്ലാം അറിയാം ഈ നാടിന്റെ ചലനങ്ങളിൽ അതായത് സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിലെല്ലാം ഞങ്ങളുടെ അമ്മ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കൈയൊപ്പ് ഉണ്ടാവും തീർച്ചയായും ഞങ്ങളുടെ സഹോദര തുല്യനായ അമ്മ എൻറ്റർപ്രൈസസിൻ്റെയും അമ്മ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും സഹോദര തുല്യനായ ഞങ്ങളുടെ എല്ലാ പ്രസ്ഥാനങ്ങളിലും ഞങ്ങളോടൊപ്പം നിന്നും ഞങ്ങളുടെ സുഖത്തിനും ദുഃഖത്തിനും ഒക്കെ പങ്കുചേരുന്ന ചെറുമാചാരൻ ശ്രീ കൊല്ലം തുളസി അവരുകൾക്ക് ഞങ്ങൾ ആർദവുമായി സ്വാഗതം പറയുകയാണ് അതുപോലെ തന്നെ മുഖ്യ സാന്നിധ്യം നമ്മുടെ ഈ മൈലിക സാന്നിധ്യത്തിൽ ഞങ്ങളോടൊപ്പം വന്നു ചേർന്ന് ഈ ധന്യമുഖട്ട് ധന്യമാക്കിയ ചിങ്ങമനം ചിങ്ങവനം വർമ്മ

ఇది ప్రధాన కారణం మనస్టం న్ పోసాక ఇది చూడండి అప్పుడు పర ప్రధానపెట్ట కార్యం ప్రాంతీయ ముదె ఆరణి ప్రవర్తికి ఏక స్థాపనం ఇది జోలికి పోయినో వైఫీస్ కడి వండు అడన ഇതിൽ ഏറ്റവും വലിയ ഒരു വിജയം എന്ന് പറയുന്ന ഈ സമയം ക്രമീകരണം തന്നെയാണ് മറ്റൊന്ന് ഞാൻ മനസ്സിലാക്കിയ സുതാര്യത സത്യസന്ധമായി ഒരു സ്ഥാപനമാണ് അത് മാത്രമല്ല സ്വർണ്ണവിലയുടെ തൊണ്ണൂറ് ശതമാനവും കൊടുക്കുന്ന ഒരുപക്ഷെ കേരളത്തിലെ ആദ്യ സ്ഥാപനമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ പരിസരത്ത് ഒരുപാട് ഇതര സ്ഥാപനങ്ങളുണ്ട് ഇതുപോലെ അവരുടെ നല്ല വിഭിന്നമായി തന്നെയാണ് ഇതിനെല്ലാം വഴി പ്രത്യേക ഇതിന്റെ വരുമാനത്തിന്റെ കൂടുതൽ ഭാഗവും ഇവിടുത്തെ ജനങ്ങൾക്കായി ജനങ്ങളുടെ നന്മയ്ക്കായി ജനങ്ങളുടെ സേവനത്തിനായി പ്രവഹിക്കുന്ന വലിയ മനസ്സിന്റെ ഉടമയാണ് എല്ലാ സന്തോഷവുമാണ് സന്തോഷകുമാരാവുമ്പോൾ അതിന്റെ ആവശ്യമില്ല അദ്ദേഹം ഇവിടെ ഹിമാചല പ്രദേശത്ത് ഒരുപാട് സക്രമങ്ങൾ ഒരുപാട് സേവന മാർഗങ്ങളും ചെയ്തോണ്ടിരിക്കണം പഠിക്കാൻ വിവാഹമില്ലാത്തവരെ പഠിപ്പിക്കാൻ വിവാഹത്തിന് ചെലവുകൾ പാലിക്കാൻ കഴിയുന്നവർക്ക് വീടുകളില്ലാത്തവർക്ക് ചെറിയ രീതിയിൽ അങ്ങനെ ഒരുപാട് ഒരുപാട് സേവനങ്ങൾ മനുഷ്യൻ അങ്ങോട്ട് ചെയ്ത ദൈവത്തിന്റെ ഒരു കൈയൊപ്പം ഞാൻ മനസ്സിലാക്കിയ അദ്ദേഹത്തിന്റെ ഭൂമി വീടും പുറത്തുന്നതിന് വീടും പാതിന് അതുപോലൊരു വീട് കുഞ്ഞു വീട്

സ്വർണ്ണ പ്രണയം മാത്രമല്ല ഞാൻ കൂടുതൽ കുട്ടികൾ ആ മനുഷ്യന്റെ കൈകൾക്ക് ഈ പ്രദേശവാസികൾക്ക് കഴിഞ്ഞ കാര്യങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രോത്സാഹനവും സഹായവും സാധാരണ തുടർന്നും കൊടുക്കണമെന്നും ഒരു വലിയ സാധനമായി മാറുവാനുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവരുടെയും അനുവാദത്തോടെ ഞാൻ ഈ യോഗത്തിന്റെ ഉദ്ഘാടനം നമ്മുടെ കൊല്ലക്കാരനായ ചലചന കൊല്ലം ദോസിയവർ ഈ അമ്മ എന്നെനായ എം പി ശ്രീ സന്തോഷ് കുമാർ നമ്മളെ സ്ത്രീകരായ എല്ലാ നേതാക്കന്മാരും ഇവിടെയുണ്ട് പഞ്ചായത്തിന്റെയും സിവിൽ പഞ്ചായത്തിലെയും ഉള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ എല്ലാ ചാനലുകളിലും പങ്കെടുക്കുന്നുണ്ട് ഞാനിത് മൂന്നാമത്തെയോ നാലാമത്തെയോ മീറ്റിങ്ങിലാണ് ഞാനത് അമ്മായിട്ട് പ്ലേസിൽ നിന്ന് പങ്കെടുക്കുന്നത് എൻ്റെ കൂടെ അഭിപ്രായം നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും വലിയ നടത്തുന്ന ശ്രീ ഗോകുലം പ്രവാനം പോലെ സന്തോഷ് വളർന്ന് വന്നരിച്ച് ഇവിടെ എഞ്ചിനീയറിംഗ് കോളേജുകളും

ിയമുള്ളവരെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി അമ്മായി നിർദ്ദേശം വന്നിട്ടുണ്ട് എന്നാൽ ഇന്നത് പുതിയ ഘട്ടത്തിലേക്ക് മാറ്റിയിരിക്കുക പഴയ ഘട്ടത്തിൽ ശ്രീരകം ഫൈനാൻസ് എന്ന സ്ഥാനവും ഋണോ പ്രവർത്തിക്കുന്നു നന്മ ചെയ്യുന്ന ഒരു മനുഷ്യൻ സമ്പത്ത് ഉണ്ടായാൽ പോരാ ഇന്ന് പലരും സമ്പത്ത് കൂട്ടിവെച്ചിട്ട് പോകുമ്പോൾ കൊണ്ടുപോകാൻ നോക്കിയാണ് അതിനൊക്കെ ധാരണ പാൻ കാർഡും എ ടി എം കാർഡിനോട് നമ്മൾ അടക്കിൻ്റെ ഒരു നൂറ് രൂപ ഒരുപാട് സമ്പത്തേ നമ്മുടെ നാട്ടിലുണ്ട് ಎಲ್ಲ എനിക്ക് അമ്മ എന്നാൽ കുടുംബത്തിൽ അമ്മയാണ് എന്നാണ് എൻ്റെ വിശ്വാസം അതുകൊണ്ട് തന്നെ കുടുംബത്തിലുടെ അനുഗ്രഹം നേട്ടുകൊണ്ട് ഈ സ്ഥാപനത്തിന് കിട്ടും എന്നെനിക്ക് ഓർക്കാം എങ്കിൽ കുടുംബത്തിലുടെ മുഴുവൻ അനുഗ്രഹങ്ങളും ശ്രീ സന്തോഷം അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ് വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് എല്ലാ മേഖലകളും നല്ല പ്രയോജനം കിട്ടുന്നതുമാണ് ഇവിടെ സംസാരിച്ചതല്ല അതിനെപ്പറ്റി വിശദമായി സംസാരിച്ചു കഴിഞ്ഞതുമാണ് എനിക്ക് ജസ്റ്റ് അദ്ദേഹം കിട്ടുന്നതിന് നല്ലൊരു ശതമാനവും ചാരിറ്റിയാണ് കൊടുക്കുന്നതെന്നുള്ളത് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ് അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ടായിട്ടും ഇവിടെ ചാത്തന്നോർ സൊസൈറ്റിക്ക് നല്ലൊരു തുക എല്ലാ മാസവും തന്ന് സഹായിക്കുന്നുണ്ട് അമ്മ ഈ ഫിനാൻസ് ഇപ്പം ഇവിടെ എല്ലാ പേരും ഞാൻ പറയാൻ ഉദ്ദേശിച്ച വാക്കുകളെല്ലാം പറഞ്ഞു കഴിഞ്ഞു എനിക്ക് പറയാനുള്ളൊരു കാര്യം അദ്ദേഹം ഈ പതിനാല് ബ്രാഞ്ചുകളിലും കൊല്ലം ജില്ലയിൽ മാത്രമാണ് തോന്നുന്നത് അഞ്ചെണ്ണം തിരുവനന്തപുരത്തുകൊണ്ട് എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ നമുക്ക് കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും അദ്ദേഹത്തിന്റെ ബ്രാഞ്ചുകൾ ഉണ്ടാവട്ടെ എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം